ഹലോ കൂട്ടുകാരെ, Travel with me എന്ന ഞങ്ങളുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിങ്ങനെ റാന്നിക്ക് പോകുന്നതാണ്. കോട്ടയത്തു നിന്ന് വരുന്ന വഴിയാണ്. നമ്മുടെ പൊന്തമ്പുഴ വനത്തിൻ്റെ അവിടെയായി. ഇപ്പം പൊന്തമ്പുഴ എന്ന് പറഞ്ഞ സ്ഥലമാണ്. വളരെ പ്രശസ്തമായൊരു വനമാണിത്. പഴയ കാലത്ത് ഒക്കെ ഒരുപാട് എല്ലാവരെയും ഭയപ്പെടുത്തുന്ന ഒരു വനം. റോഡൊക്കെ വൃത്തിയായതിനു ശേഷമാണ് ഈ രാത്രി സഞ്ചാരങ്ങൾ വരെയും കൂടിയത്. മറ്റേ ഈ വനം ഒഴിവാക്കി ഞാൻ വരെ യാത്ര ചെയ്തിട്ടുണ്ട്. പണ്ടൊക്കെ ഇവിടെ, പണ്ടെന്നല്ല, കഴിഞ്ഞിടയ്ക്കൊക്കെ ഇവിടെ കൂടുതൽ വേസ്റ്റ് കൊണ്ടിടുമായിരുന്നു. ഇപ്പം ഫോറസ്റ്റ് ഒരുപാട് സ്ട്രിക്റ്റ് ആയതിനു ശേഷം സാമൂഹ്യ വിരുദ്ധർ വേസ്റ്റ് ഇടിയിലൊക്കെ നിർത്തി. ഇപ്പം നല്ല വൃത്തി ഇവിടെ കാണാൻ. എന്നാലും ഉണ്ട് കേട്ടോ, അവിടെ ഇവിടെയൊക്കെ ഇതിനിടയ്ക്ക് കൊണ്ടുവന്ന് ഒരുത്തന്മാരിടുന്നുണ്ട്. നല്ല തണുപ്പാണ് ഇതിനകത്തോട്ട് പോകുമ്പോൾ.
ഉം. അത് രസമുണ്ട് മരങ്ങള്.
അത് വലിയ വലിയ മൃഗങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. ഈ പ- പന്നിയും കുരങ്ങും അങ്ങനെ അങ്ങനെ ചെറിയ സംഭവങ്ങളൊക്കെ ഉള്ളൂ. ജനവാസ മേഖലയിൽ വനം ക്രോസ് ചെയ്ത് നമ്മൾ ജനവാസ മേഖലയിൽ എത്തിയിരിക്കുകയാണ്. ഇടത്തെ സൈഡിലൊക്കെ താമസക്കാരും കാര്യങ്ങളുണ്ട്. ഇത് പ്ലാച്ചേരി എന്ന് പറയുന്ന സ്ഥലം കേട്ടോ, ഈ ജംഗ്ഷന്. പണ്ട് ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഇവിടെ ഇവിടെ ഫോറസ്റ്റ് ഓഫീസുണ്ട്. ഇവിടെ ഫോറസ്റ്റ് സ്റ്റേഷൻ പ്ലാച്ചേരി. ഇവിടെ ഒരു ഫിലിമിൻ്റെ ഷൂട്ടിങ്ങിനൊക്കെ ഞാൻ കാണാൻ വന്നിട്ടുണ്ട്. ഞാൻ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത്. എന്ന് the garden എന്നാന്ന് തോന്നുന്നു അതിൻ്റെ പേര്. ക്യാപ്റ്റൻ രാജുവിൻ്റെ ഒക്കെ ഒരു സിനിമ. ജഗതിയെ ഞാൻ കണ്ടായിരുന്നു ഇവിടെ വന്നപ്പോൾ. ദൂരയാത്രക്കാരൻ തോന്നുന്നു.
ആ.
ഇത് ആക്ച്വലി മുക്കടയ്ക്ക് ഞങ്ങൾ തിരിഞ്ഞു കേട്ടോ. എരുമേലി റൂട്ടായത്. മുക്കട എന്ന് പറഞ്ഞ സ്ഥലം എടുക്കാറായി. അപ്പോൾ കൂട്ടുകാരെ, ഞങ്ങൾ ഈ വീഡിയോ എടുത്ത് വൈൻഡപ്പ് ചെയ്യാണ്. ഏഹ് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ മാക്സിമം പ്രോത്സാഹിപ്പിക്കുക. അപ്പം അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ.
ബൈ.